പേര് യഹ്യ, നാട്, നാട്, അങ്ങനെ ഓരോന്നും ചോദിച്ചിട്ട് പിന്നെ പറയാം, മോനെ മോന് പഠനത്തിന്റെ തുടക്കക്കാരൻ എന്ന് പറഞ്ഞാൽ ഒന്നിക്കിൽ ജൂനിയർ ദാവ അല്ലെങ്കിൽ പ്ലസ് വൺ വേറെ എങ്ങനെ അർത്ഥം വെക്കാം അല്ലേ? നമ്മുടെ ദർസിൽ ഒരു മുത്തഅല്ലിം ഉണ്ടായിരുന്നു. അധ്വാനിച്ചു പഠിക്കും, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ അധ്വാനം കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു. അത്രയും അധ്വാനിക്കും, എല്ലാ സമയത്തും കിതാബ് നോക്കും, അത്രയും നല്ല അധ്വാനശീലമുള്ള മോനാണ്. ഇടക്കാലത്ത് ആ കുട്ടി മരിച്ചു. പതിനായിരങ്ങളാണ് ആ കുട്ടിയുടെ ജനാസ കർമ്മത്തിന് പങ്കെടുത്തത്. നാട്ടിലുള്ള ഖലീഫ രാജാവ് തന്നെ അത്ഭുതപ്പെട്ടുപോയി. വലാ ത്വാലിബിൻ വലാ ആലിമിൻ, ഒരു ആലിമിനോ ഒരു മുത്തഅല്ലിമിനോ ഇത്ര എണ്ണം ആൾക്കാരെ കിട്ടിയിട്ടില്ല ജനാസ സംസ്കാരത്തിന്. എന്താണ് ഈ കുട്ടിയുടെ പ്രത്യേകത? എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. രാജാവ് തന്നെ നേരിട്ടിടപെട്ട് ആ കാലത്ത് ആറ് മഹാന്മാരായ പണ്ഡിതന്മാരെ ജനാസ കർമ്മത്തിന് നേതൃത്വം നൽകാൻ ഏൽപ്പിക്കുകയും ചെയ്തു. ആ മഹാന്മാരാണ് ആ കുട്ടിയുടെ ഖബറടക്കൽ ചടങ്ങിനൊക്കെ നേതൃത്വം നൽകിയത്. ആ കുട്ടി മരണപ്പെട്ട് കുറഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ സ്വാലിഹായ ഒരാൾ ആ മുത്തഅല്ലിമായ മോനെ സ്വപ്നത്തിൽ കണ്ടു. എന്താ മോനെ അവസ്ഥ? അള്ളാഹു ഉന്നത സ്ഥാനം എനിക്ക് സ്വർഗത്തിൽ തന്നു. ഉന്നത സ്ഥാനം മീൻസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ വലിയ ദർജകളാണ് എനിക്ക് തന്നേക്കുന്നത്. എന്താണ് കാരണം? ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ച ഇൽമിന്റെ ഓരോ അധ്യായത്തിനനുസരിച്ച് അള്ളാഹു ദർജ വർദ്ധിപ്പിച്ച് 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 തന്നു. ഓ മുത്തഅല്ലിമീങ്ങളായ കൂട്ടുകാരെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇൽമിനോളം വലുത് വേറൊന്നും ലോകത്തില്ല. സ്വർഗത്തിലെ ഉന്നത സ്ഥാനം കിട്ടാൻ, ഉഖ്റവിയായ ദർജകൾ മുഴുവനും കീഴടക്കാൻ ഇൽമല്ലാതെ വേറെന്താ ഉള്ളത്? അതാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ചോദ്യം. വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ തലബിൽ ഇൽം. മോനെ, ഇൽമ പഠിക്കണതിനേക്കാൾ വലുതു ലോകത്തെന്തുണ്ട്? ഈ ചരിത്രം പറഞ്ഞ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു യഹ്യ ഇബ്നു യഹ്യ തങ്ങളോട് പറയാ, ആ കുട്ടിക്ക് ഇത്രമേൽ ദറജ കിട്ടിയത് ഇൽമ അധ്വാനിച്ച് പഠിച്ചോണ്ടാണ്. ഈ ചരിത്രം ഉദ്ധരിച്ചിട്ട് യഹ്യ തങ്ങൾ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ദർസിന്റെ ആരംഭത്തിൽ തന്നെ ഈ ചരിത്രം എന്റെ പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്ന് കേട്ടതാണ്. ഇത്രമേൽ നീണ്ട പതിറ്റാണ്ടുകൾ ഈ കാലം എത്രയും കിതാബ് പഠിക്കാൻ, ദർസ് പഠിക്കാൻ, ഹദീസിന്റെ ലോകത്ത് ഖിദ്മത്തെടുക്കാൻ എനിക്ക് പ്രചോദനായത്. ഇതെന്തിനാണ് ഈ തുടക്കത്തിൽ തന്നെ പറയണത്? ഈ ദർസ് നമ്മളെ നാട്ടിലുണ്ടായിട്ട് നമ്മളാരും നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കണം. നമുക്കൊരു മുത്തഅല്ലിമായിട്ട് മരിക്കാൻ പറ്റണം.